3, 2, 1 go.
നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് വീണ്ടും വീണ്ടും ചോദിച്ചു, ലാസ്റ്റ് വ്ളോഗിൽ ബാസിൽക്കല്ല, അതിൻ്റെ മുമ്പത്തെ വ്ളോഗിൽ ബാസിൽക്കല്ല, അതിൻ്റെ മുമ്പത്തെ വ്ളോഗിൽ ബാസിൽക്കല്ല, റിസൾട്ടിൻ്റെ അന്ന് ബാസിൽക്കല്ല. അപ്പോൾ ബാസിലില്ലാതെ എൻ്റെ വ്ളോഗുകൾ പരിപൂർണമാവില്ല എന്ന് എനിക്ക് 100% അറിയുന്നതാണ്. അപ്പോൾ ബാസിൽ എവിടെ ഇനി എന്തായെന്നുള്ളത് നിങ്ങളടുത്ത് എത്തിച്ചേരൽ എൻ്റെ കടമ കൂടിയാണ്. കാരണം അമ്മമാരും പെൺകുട്ടികളെല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, ബാസിലെവിടെ ബാസിലെവിടെ ബാസിലെവിടെ. അപ്പം ബാസിൽ ഞാൻ പറഞ്ഞ എല്ലാവരും പറഞ്ഞ പോലെ ബാസിൽ PSC എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് അധ്വാനവും ഹാർഡ് വർക്കും ഡെഡിക്കേഷനൊക്കെ ഉള്ള ഒരു കൂട്ടത്തിൽ പെട്ട ഒരാളാണ് ബാസിൽ. ബാസിൽ ടെറ്റിൻ്റെ ടൈമിൽ ഇതേപോലെ കുറച്ച് കഷ്ടപ്പെട്ട് ഇനി എല്ലാവിധ എൻജോയ്മെൻറ്റും ഒപ്പം ഉണ്ടാവും. പക്ഷേ ഒരു 4-5 ദിവസം കുറച്ച് ദിവസം ഒന്ന് കഷ്ടപ്പെട്ട് നോക്കാം. അപ്പോൾ കഷ്ടപ്പെട്ട് നോക്കാൻ വേണ്ടിയിട്ട് ബാസിൽ നമ്മളെ നാട്ടിൽ തന്നെ ഒരു റിമോട്ട് ഏരിയയിൽ ആരും ഇപ്പം ഇമ്മിയും ഞങ്ങളും ആരും ഇല്ലാത്ത റിമോട്ട് ഏരിയയിൽ വന്നിട്ട് സ്വന്തമായി ഒരു റൂം വാടകയ്ക്ക് എടുത്തിട്ട് ആ റൂമിൽ നിന്ന് പഠിക്കുകയാണ്. ബാസിൽ അവർകൾ അസ്സലാമു അലൈക്കും.
യെസ്. വാലൈക്കും അസ്സലാം.
കേട്ടോ,
കണ്ടിട്ട്
എന്താ വർത്താനം?
നല്ല വർത്താനം.
ചോറും ചായക്കുണ്ടോ ഇവിടെ എനിക്ക്?
ചോറും സീനാണ്.
എന്താ ഇവിടുത്തെ ഒരു ഓവറോൾ എക്സ്പീരിയൻസ് എന്താണ്?
ഓവറോള് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
എന്നാണ് കേട്ടോ നമ്മൾ താമസം മാറിയത് എന്നാണ്? ഏകദേശം കുറച്ചായി,
കുറച്ചായി, ഒരാഴ്ചയായി.
ഒരാഴ്ചൻ്റെ അടുത്തായി.
ഒരാഴ്ച കഴിഞ്ഞില്ലേ?
അപ്പൊ നമ്മളെ പഠിത്തത്തിൻ്റെ ഒരു ഷെഡ്യൂൾ എങ്ങനെയാണ് വരുന്നത്?
ഷെഡ്യൂൾ പറഞ്ഞാൽ പഠിച്ചിട്ടും പഠിച്ചിട്ടും
ഉറക്കമില്ലാത്ത ഏത് നേരത്തും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കും.
പഠിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു ഫുൾ ഓപ്ഷൻ കിട്ടണില്ല.
പഠിച്ചിട്ട്
കാരണം കടലാണ് മുന്നിൽ കിടക്കണത്.
കടല് പോലെ പഠിക്കാൻ കിടക്കാണ്,
അതിൻ്റെ ഒരു തോടെ നമ്മൾ എത്തിയിട്ടുള്ളൂ.
ഇനിയും താണ്ടി കിടക്കാനുണ്ട്.
ഒരുപാടുണ്ട്. അതാണ് അവസ്ഥ.
അപ്പൊ എന്തായാലും പാവം കുടുങ്ങി കിടക്കാട്ടാ.
ഇപ്പൊ ഇബലിപ്പോ എനിക്ക് ബ്രോസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ?
അപ്പൊ ഞങ്ങള് ബാസിൽ പറഞ്ഞ് വിളിച്ചാണ്ടാ, എനിക്കൊരു ഹാഫ് ബ്രോസ്റ്റ് കൊണ്ടുവരുമോ, കുറച്ച് ദിവസമായി ഹോട്ടലിനൊക്കെ തിന്നിട്ട്. അതായത് നമ്മളൊരു ഹാഫ് ബ്രോസ്റ്റ് ബാസിൽ ഇവിടെ എത്തിച്ചു കൊടുത്തേക്കാണ്.
ബ്രോസ്റ്റ് കിട്ടി.
ഇതൊക്കെ എന്താ പാത്രം, കുപ്പിയും പാത്രമൊക്കെ ഇതെന്ന് വെച്ചിട്ട് വവ്വാലോ അണ്ടൊക്കെ ഇങ്ങനെ തിന്ന് ഇതാക്കിയിട്ടിക്കണേ.
ഇവിടെ മാങ്ങാണ്ടി ഉണ്ട്.
ഇടക്ക്
ഇടയ്ക്ക് ഇങ്ങനെ കുറിക്കാന്.
ഇത് ഇത് ചപ്പാത്തിയൊക്കെ വാങ്ങും.
അപ്പൊ അതിലിടും ചപ്പാത്തിയും കറിയാണ് അപ്പൊ നമ്മളെ അതിജീവനം.
എന്നിട്ട് വേറെ പാത്രമുണ്ട്. നമ്മളെ ഫുഡ് തന്നെ. അതായത് ഒരു ചപ്പാത്തി പാക്കറ്റ് വാങ്ങിയാൽ 10 ചപ്പാത്തി ഉണ്ടാവും കേട്ടോ. ഈ ചപ്പാത്തി കേടന്നു കേട്ടോ.
അത് തിന്നണ്ടോ ഇനി?
അല്ല, ഇതൊന്നുമില്ല. അപ്പം രാവിലെയും ഉച്ചക്കൊക്കെ നമുക്ക് ചപ്പാത്തി തിന്നാം.
അപ്പൊ ഡയറ്റും നടക്കും, നമ്മളെ പരിപാടികളും നടക്കും.
ആ, പള്ളി പോയപ്പോൾ മാറും.
ആ
പിന്നെ തൊട്ട് നേരെ താഴെ തന്നെ പള്ളിയാണ്. ആ ആ പിന്നെ അവിടെ പള്ളിയിൽ മറ്റേ ഫിൽറ്റർ ഉണ്ട്.
അടിയിൽ നേരെ പള്ളിയിൽ പോയി നിസ്കാരം കഴിയും,
അപ്പോൾ വെള്ളം എന്താട്ടും വാട്ടർ ഫ്രീ.
അതിന്ന് വെള്ളം നടക്കും. വാട്ടർ ഫ്രീ ആണ്, വാട്ടർ പടച്ചോൻ്റെ വക.
വാട്ടർ പടച്ചാണ്ടാണ് പടച്ചോനല്ലേ, പടച്ചോനാണ്.
അപ്പൊ നമ്മളെ എക്സാമിന് വാട്ടർ സ്പോൺസർ ചെയ്തിരിക്കുന്നത് പടച്ച റബ്ബ് തന്നെയാണ് കേട്ടോ. കാരണം പടച്ച റബ്ബിന്റെ പള്ളിയിൽ നിന്നാണ് സാധനങ്ങളൊക്കെ നമ്മൾ വെള്ളം സാധനങ്ങളൊക്കെ എടുക്കണത്.
പിന്നെ വലിയ സെറ്റപ്പ് ഒന്നുമില്ല.
ഇല്ല, നമ്മളതിനെന്താ പറയുക, കഷ്ടതകൾ അനുഭവിച്ച് പിന്നെ നമ്മളെ വിജയങ്ങൾ കിട്ടുമ്പോണ്ടല്ലോ.
അതായത് ഇല്ലത് പറയാലോ, വെറും ചൂടാണ്. പിന്നെ പറശി വന്നപ്പോൾ ചോദിച്ചു, അല്ല SB ചോദിച്ചു, ഇത് കട്ടിയില്ലല്ലോ എങ്ങനെ നമ്മ കടക്ക് ചോദിച്ചു. കട്ടി പാടില്ല, കടക്കരുത്, കൂടരുത്.
സുഖം കൂടരുത്, സുഖം കൂടി കഴിഞ്ഞാൽ പദം പിടിച്ചാൽ കിടക്കും.
ഞാൻ നല്ല ബ്ലാങ്കറ്റൊക്കെ ഇട്ട് ഇത്ര കട്ടിയിലൊക്കെ കടന്ന് നമ്മൾ രാവിലെ നീച്ചുള്ളൂ.
എന്നാ പിന്നെ ഇവിടെ ഞാനൊക്കെയാണ് അങ്ങനത്തെ കട്ടിലുണ്ടല്ലോ.
ഉറങ്ങും.
ഞാൻ പിന്നെ പഠിച്ചില്ല. ഇമ്മി നീപ്പിച്ചാൽ ആരില്ല ഒന്നും ഒരു 10 കൂടി എക്സ്ട്രാ ഉറങ്ങും ഞാൻ.
ആ അപ്പൊ അതാണ് ഇതിന്റെ പിന്നിലുള്ളൊരു എന്ത് ഇത് നമ്മള് തലക്കണി പഴയ ഒക്കെ ഒരു പഴയ ഒരു ഓൾഡ് വൈബാണ്.
രഹസ്യം. ഓൾഡ് വൈബാണ് കൊടുക്കുന്നത്. Old farm.
പിന്നെ അപ്പുറത്തെ റൂമിലൊക്കെ ഫുള്ള് ഇവരാണ്, ആ ബായിമാരാണ്.
ബായിമാരാണ്. അല്ല, ഞാൻ വന്ന് കയറിയപ്പോൾ ശ്രദ്ധിച്ചു ഫുള്ള് ബായിമാർ. ഞാൻ എവിടുക്കാൻ കൊണ്ടു അധോലോകത്ത് കൊണ്ടുപോകണം കരുതി മലയാളിയായിട്ട്.
അല്ല, ഇതിനുള്ളിൽ ഞാൻ തന്നെ ഉള്ളൂ മലയാളിയായിട്ട്, ബാക്കിയൊക്കെ ബായിമാരാണ്. നമ്മളെ ഫുൾ ഫ്രണ്ട്സ്.
ഇപ്പം വന്നപ്പോണ്ട് അതായത് ഇപ്പം നമ്മളെ നാട്ടിലത്തെ അവസ്ഥ എന്ന് വെച്ചാലേ അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ നമ്മൾ പെട്ടുപോയി കണ്ട് നമ്മൾ കെട്ടിയിട്ട് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക്.
ഇവിടെ ഞാൻ പാവായിട്ടിരിക്കാണ്.
ആ ബായിമാർ ഫുൾ സാധനങ്ങളും ഇവിടുത്തെ പാവം ബാസിലാട്ടോ.
അതെ,
അപ്പം എന്തായാലും ബുക്കുകളും കാര്യങ്ങളൊക്കെ പഠിക്കണ്ട. അപ്പം ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുന്നത്, ഇത് ഒരുപാട് ഉമ്മമാരും ഒരുപാട് കുട്ടികളെല്ലാവരും കാണുന്നതാണ് ഈ നമ്മളെ വ്ളോഗ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ നിസ്കരിക്കുമ്പോൾ എന്തായാലും മറക്കാതെ ബാസിലിനെ ഉൾപ്പെടുത്തുക. നിസ്കാരത്തിൽ നിങ്ങളെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുക. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. പക്ഷെ ബാസിലിനെ സ്പെഷ്യലായിട്ട് പ്രാർത്ഥിക്കണം. അവന് ഈ ഒരു കഷ്ടപ്പെടുന്നതിന് എല്ലാത്തിനും മാറി നിന്ന് അവൻ്റെ സന്തോഷങ്ങളിൽ നിന്ന് മാറി നിന്നോ കഷ്ടപ്പെടുന്നതിന് ഓന് പടച്ചോന് PSC exam പാസ്സാക്കി കൊടുക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന എല്ലാവരും ഓന് കഴിവിൻ്റെ പരമാവധി ഒന്ന് നയിച്ചിട്ടുണ്ട്. ബാക്കി പടച്ചോൻ്റെ കയ്യിലാണ്. അപ്പോൾ എല്ലാവരും SPക്കൊക്കെ പണ്ടത്തെ കത്തിയും ഉണ്ടോ?
SPക്കൊന്ന് തോർക്കട്ടെ, എനിക്കും വേണ്ടി.
SPക്ക് എന്താ പറഞ്ഞ? SPക്ക്
SPക്കാരെ
ആ ഓ മറക്കണേ. ഒരു ദോയ, ഒരു ദോയ, ഒരു ദോയ,
പഠിപ്പിച്ച മൂല്യന്മാരൊക്കെ ബ്ലോഗാണോ
മറന്നേ.
ഒറ്റ ദുവാ, ഒറ്റ ദുവാ, ഒറ്റ ദുവാ.
SPക്കാനെ?
റബ്ബേ ആഫ് പറയടാ.
അതോ അല്ല, അല്ല, മറന്നേക്കണ്, സത്യം മറന്നേക്കണ്.
റബ്ബേ പടച്ചോനെ നാഥ, ഈ യുവാവിന് ബുദ്ധിയും സൽബുദ്ധിയും വിവേകവും അറിവും ഓർമ്മശക്തിയും നൽകണമേ റബ്ബേ.
ആമീൻ.
വരുന്ന ഗവൺമെൻറ് PSC എക്സാമിന് പുറപ്പെടുന്ന ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും സഹനങ്ങൾ ക്ഷമിച്ചുകൊണ്ട്, സഹനങ്ങൾ അനുഭവിച്ചുകൊണ്ട്, യാതനകൾ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് നയിക്കുന്ന ബാസിലിനെ പടച്ചോനെ വരുന്ന 2024 PSCക്ക്
പള്ളിക്കാളെ നമ്മളെ വിളിച്ചുവിടാതെ മോല്യമാര് ഇവരിത് നമ്മളെ ഫീൽഡിൽ ഇറങ്ങി കളിക്കണം.
നമ്മളെ മാർക്കറ്റ് പോകാന്നുള്ളത്
പടച്ചോനെ ഓൽക്കെല്ലാവർക്കും നീ ഈ പരീക്ഷയ്ക്ക് വേണ്ടി ആവശ്യമുള്ള ബുദ്ധിയും വിവേകവും അറിവും നൽകണമേ റബ്ബേ. ബുദ്ധി ഉണ്ടായാൽ പോര റബ്ബേ, അത് ഓർത്തെടുക്കാനുള്ള അറിവും ഓർമ്മശക്തിയും കൊടുക്കണമേ റബ്ബേ.
ഒന്നും വേണ്ട, പഠിച്ചത് പോകാതെ അവിടെ നിന്നാ മതി. ഇല്ലത് പോകാതെ
എക്സ്ട്രാ ഒന്നും വേണ്ട.
കൂടുതലായി ഒന്നും ആഗ്രഹിക്കുന്നില്ല റബ്ബേ. ഞങ്ങളാകെ ആഗ്രഹിക്കുന്നത് പഠിച്ച് തലയിൽ കയറിയ സാധനങ്ങൾ തിരികെ ഇറങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് പടച്ചോനെ.
ആമീൻ.
കൊറേ ദിവസത്തെ
ബാസിലിന് റബ്ബേ യാതനകൾക്കുള്ള കഷ്ടപ്പാടുകൾക്കുള്ള പ്രതിഫലം നീ നൽകണമേ റബ്ബേ, ആഖിറത്തിൽ നൽകണമേ
ആമീൻ.
എല്ലാരും ഗൂഗിൾ പേ ചെയ്യണോ?
റബ്ബേ. ഗൂഗിൾ പേ ചെയ്യുക, ഫോൺ പേ ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്.
സ്കാനർ
സ്കാനറോടെ അത് വെക്ക് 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 സ്കാനർ എടുത്താ, സ്കാനറോടെ വരുമോ നോക്കാലോ.
സ്കാനർ
സുഹൃത്തുക്കളെ കറക്റ്റ് കാണുന്നുണ്ടോ?
അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചോ.
കറക്റ്റ് ഫോക്കസ് ആവുണ്ടോ?
ആ
ഫോൺ പേ ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്. ഇവിടെ യാതനകൾ അനുഭവിക്കുന്ന ബാസിലിന് എന്തെങ്കിലും സഹായങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ റബ്ബേ നൽകിക്കൊണ്ട്.
എടാ വേണ്ടോ, കാര്യമായിട്ട്
കാണുന്നില്ലേ? അവിടെ വെക്ക്. എന്നിട്ട് ബ്ലാക്ക് ആക്ക്, ബ്ലാക്ക് ആക്ക്.
പ്രാർത്ഥന മാത്രം മതി.
ഈ ഒരു QR-ലേക്ക് നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും, ഇനിയിപ്പോൾ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിലും വേണ്ട, ഒരു 10 റുപ്യ പ്രാർത്ഥനയുടെ രൂപത്തിൽ ഇട്ടുകൊണ്ട് റബ്ബേ,
ഒരു ചപ്പാത്തിന്റെ മുട്ടക്കറിന്റെ പൈസ
ആ ഒരു ചപ്പാത്തിൻ്റെയും മുട്ടക്കറിൻ്റെയും ഒരു നേരത്തെ പൈസ ദാനം ചെയ്തുകൊണ്ട് ഈ ഒരു മഹാപഠന സംഭവത്തിലെല്ലാവരും ബാസിലിനെ ഹെൽപ്പ് ചെയ്യണമേ റബ്ബേ.
ആണല്ലോ.
അപ്പോൾ പഠിച്ചവനെ കാര്യത്തിൽ ഈ പ്രാർത്ഥിച്ചതൊക്കെ കാര്യത്തിലാക്കണമേ റബ്ബേ. അവന് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനേ റബ്ബേ.
എന്താ നമ്മള് ഇത് പ്രശ്നം തരുമോ? നമ്മളിത് ഇപ്പൊ തുടങ്ങിയാൽ 5 കൊല്ലത്തിനുള്ളിൽ ഇത് കിട്ടുള്ളൂ.
അതാണ്.
അങ്ങനെ പ്രശ്നമുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ മനസ്സിൽ കരുതിയൊരു ഇതുണ്ട്, ഒരു എക്സാം ഉണ്ട്, അത് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. കിട്ടുകയാണെങ്കിൽ ഇതിൽ കിട്ടും, ഇല്ലെങ്കിൽ അടുത്തിൽ നോക്കണം. ഈ എടുത്ത പണിയൊക്കെ വീണ്ടും എടുക്കണം. അങ്ങനെ തന്നെയുണ്ട്. ഇപ്പം ഓരോ താത്താരൊക്കെ പഠിച്ചാൻ വരുന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതായത് വീട്ടിൽ ചിലപ്പോൾ ഭർത്താക്കന്മാരെ വീട്ടിൽ നിന്ന് കയറി വരാം, ചിലപ്പോൾ പഠിച്ചാൻ പോരാനുള്ള സാഹചര്യമൊന്നും ഉണ്ടാവില്ല. അത് ചിലപ്പോൾ ഇങ്ങനെ അവിടുന്ന് പഠിച്ചാൻ പോരാൻ താല്പര്യമില്ലാത്ത വീടുകളുണ്ടാവും.
അങ്ങനത്തെ ഒക്കെ സ്ഥലത്തുനിന്ന്
പിന്നെ കുട്ടികളും മക്കളൊക്കെ ഇതാക്കിയാണ്ടൊക്കെ ലാസ്റ്റ് ചാൻസിലൊക്കെ ഉണ്ട്. ഓൽക്കൊക്കെ എന്തായാലും കിട്ടട്ടെ, ആ ഏജ് കൊണ്ട് ഓൽക്കൊക്കെ എന്തായാലും കിട്ടട്ടെ.
ഏജ് ഉണ്ട്, ഏജ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് PSC കിട്ടട്ടെ കേട്ടോ. പക്ഷേ സംഭവം PSCക്കാരും നമ്മളെ വ്ളോഗൊന്നും കാണുന്നുണ്ടാവില്ല, പക്ഷേ എഴുതുന്നവർക്കൊക്കെ കിട്ടട്ടെ.
അതെ, ഓലിരുന്ന് പഠിച്ചേക്കാരം, ആരും ഇത് കണ്ടോളണമെന്നില്ല.
ആ ഓല് പഠിച്ചേക്കാരം. അപ്പോൾ ഓൽക്കൊക്കെ മാർക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ബാസിലിൻ്റെ ഈ റൂം എവിടെയാന്ന് പറഞ്ഞാൽ ഇവിടെ ഓരോ രാവിലെ തുടങ്ങി കുട്ടികളൊക്കെ വരുന്നത് കൊണ്ട് റൂമിൻ്റെ ലൊക്കേഷൻ ഇല്ല, ഗൂഗിൾ പേ മാത്രമുള്ളൂ, ഞങ്ങളെ കയ്യിൽ ഫോൺ പേ മാത്രമുള്ളൂ.
ഒന്നും പറയരുത്.
അതെല്ലാരും പാവം ബാസിലിനെ അകമഴിഞ്ഞ് സഹായിക്കട്ടോ.
പിന്നെ നമുക്ക് വേസ്റ്റ് ഒക്കെ ഇടാന് ഞാൻ തന്നെ ഒരു പുതിയ സാങ്കേതിക വിദ്യ.
കണ്ടുപിടിച്ചേ ഇവിടുത്തെ ഓഡിറ്റോറിയത്തിൽ നിന്ന് വലിച്ചു പൊറുക്കി പോന്നാ
പിന്നെ ചൂലൊക്കെ ഉണ്ട് അടിച്ചു വരാൻ,
എന്തിന്? ഇവിടെ എന്താ അടിച്ചോരുള്ളത്
ഇടക്കിടക്ക്
എന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂലേ.
ഇടക്കൊരു എന്റർടൈൻമെന്റ് എന്തെങ്കിലുമൊക്കെ വേണ്ടതാണ്.
ചെയ്യണ്ടേ?
അടിച്ചു വരാൻ ചൂല്.
അപ്പൊ
ആ
പിന്നെ പല്ലേക്കണ്ടേ, പല്ലേപ്പും കുളിയൊന്നും വേണ്ട.
ഞാൻ ഈ പേസ്റ്റ് മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ശരി, സെൻസ് ഓഫ് ഫോമിന്റെ
ആരുടെ സെൻസോഡല്ല
ഇതാകുമ്പോ ഒരു കുളിരുണ്ടാവും തൊള്ളയിൽ.
സെൻസോഫോം ഇത് മെഡിക്കൽ സ്റ്റോറത്തെ പേസ്റ്റാണ്, മെഡിക്കൽ സ്റ്റോറത്തെ പേസ്റ്റാണ്.
മെഡിക്കൽ സുഹൃത്ത്
പിന്നെ 2 ടീഷർട്ട് നമ്മുടെ അടുത്തുള്ളൂ.
അത് മാറ്റി മറിച്ച് മാറ്റി മറിച്ച് അങ്ങനെ ഇടും. അതായത് അങ്ങോട്ട് ദരിദ്രനാവുക. നമ്മളെ മനസ്സിൽ നമ്മളൊരു ദരിദ്രനാവണം.
അതെ,
നമ്മളടുത്തൊന്നുമില്ല, നമ്മളെ കൂടെ ഒന്നുമില്ല.
ഫുള്ളാശായില്ലേട്ടോ. നാളെ പരിപാടിക്കൊക്കെ സ്റ്റേജ് കയറിക്കണം മക്കളെ.
അള്ളാ, മോലെമാരെ നോക്കും ഈ കൂതരം നമ്മളെ ഫീൽഡൊക്കെ ഇറങ്ങി, യൂട്യൂബൊക്കെ ഇറങ്ങി, പാട്ടൊക്കെ ഇറങ്ങി, ആകെയുള്ള രണ്ട് വയള അത് ഇപ്പം കൊണ്ടുപോകുമോ പടച്ചവനെ. അതെല്ലാരും കൂടുതൽ പറയില്ല, ബാസിലിനെ എല്ലാവരും പ്രാർത്ഥിക്കട്ടോ. പ്രാർത്ഥനകളാണ് വേണ്ടത്. കൂടുതൽ പ്രാർത്ഥിച്ച് നല്ലൊരു വിജയത്തിലെത്താൻ എല്ലാവരും.
പിന്നെ ബ്ലാങ്കറ്റ് ഒന്നുമില്ല.
ഈ ചൂടത്ത് തന്നെ ബ്ലാങ്കറ്റ്.
അതാ
അപ്പൊ ഒരു ബ്ലാങ്കറ്റിന്റെ പൈസ 2900. AC 35, AC 35 ഇടാനുള്ള ഷൂസ് 6, ടീഷർട്ട് 199, 1200.
വെറുതെ കാണുന്ന
ബേസ് ബാസ്ക്കറ്റ്.
80 ലക്ഷം വീടാ.
ആ, നമ്മൾ അടുത്ത പ്രാവശ്യം വരുമ്പോ അവിടെ ബാസിൽ വേറെ ബിൽഡിങ്ങില്. എന്താ വർത്തമാനം? ഞാൻ ഇപ്പൊ PSC ഒന്നും മുകളിൽ എന്റെ വാടക വെച്ച് ജീവിക്കണം.
അടുത്ത വരുമ്പോ ഫുൾ റിച്ച്.
ഫുൾ ഗുച്ചിന്റെ ഷൂ, ലൂയി വിട്ടിന്റെ ഷർട്ടൊക്കെ ഇട്ടിട്ട് നിൽക്കും. എന്താ പരിപാടി? അടിയിൽ ഷോപ്പുണ്ട്, വാടകക്കാരിൽ കൊടുക്കണേ, റൂമുകൾ വാടകയ്ക്ക്.
അല്ല, ഈ ബിൽഡിങ് ഞാൻ എടുക്കും, ഫുള്ള് വാടകയും പിരിച്ചാ.
ഇപ്പത്തെ നിനക്ക് ഭായിമാരെ പകരം വിട്ടു എന്ന് പണി കഴിയുമ്പോ ചന്തിക്ക് രണ്ടടി
ഭായിമാര് കുറച്ച്
സീനാണല്ലേ.
സീനാണ്. അപ്പോൾ
അപ്പൊ എന്തായാലും ഞങ്ങൾ ദീർഘിപ്പിക്കുന്നില്ല. ഈ വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി. ഇനിയും ഞങ്ങളുടെ വ്ളോഗുകൾ കാണുക. ബാസിലിനെ ഉടനടി നമ്മുടെ വ്ളോഗുകളിലേക്കും ബാസിലിൻ്റെ വ്ളോഗുകളും ഉടനടി തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ ബാസിലിൻ്റെ ചാനൽ ഇതിനിടയിൽ കാണാൻ മറന്നു പോയതായാലും ഇപ്പോൾ ലാസ്റ്റ് ഇട്ട വ്ളോഗ് എന്താ നമ്മളത് മറന്നു?
ലാസ്റ്റ് നമ്മള് ബ്ലോഗ് ഇട്ടിട്ട് കുറേ ആയില്ലേ?
കല്യാണം
ആ, കല്യാണത്തിൻ്റെ എന്താണ്?
കല്യാണത്തിന്റെ ഒരു ഷോർട്സ് കിട്ടിയ, അല്ല, കല്യാണത്തിന്റെ ഒരു ഷോർട്സ് കിട്ടിയ
ലക്ഷദ്വീപ് റിവ്യൂസ്. ആ ലാസ്റ്റത്തെ വ്ളോഗ് എനിക്ക്
ആ
എന്നിട്ട്
ഓർമ്മയുണ്ട്.
ആ ആ ആ
നമ്മളൊരു ഷോർട്സ്
ലാസ്റ്റത്തെ വ്ളോഗ്
അപ്പോൾ ബാസിലിൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തും കൊടുക്കണം കേട്ടോ.
നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ലാസ്റ്റ് വ്ളോഗ് എനിക്കല്ല ഓർമ്മയുണ്ട്.
ലാസ്റ്റ് വ്ളോഗിലാണ് പറഞ്ഞത്. അതാകെ വിഷയമല്ല, നാട്ടില് മോളെ പെരയിലൊക്കെ ആകെ സീനായി പറഞ്ഞു.
സേവ് എടുത്തിട്ട് പൊട്ടിച്ചു റൂമിൽ കയറിയത്.
SB കഴിഞ്ഞ ഒരു ഇന്റർവ്യൂ, കല്യാണം നല്ലതാണ്, കല്യാണം നല്ലതാണ് എന്ന വിഷയത്തെ കുറിച്ച്, ദാമ്പത്യ ജീവിതത്തിലെ സുഖകരമായ ദിവസങ്ങളെ കുറിച്ച്.
മതി മതി, വേഗം വൈൻഡപ്പ് ചെയ്തോ, വേഗം വൈൻഡപ്പ് ചെയ്തോ.
ഇനി വീണ്ടും രണ്ടാമത് എനിക്ക് ഇനി അങ്ങോട്ട് പോകാനാണ്.
SBK ഞങ്ങൾ സന്തോഷവാനാണ്. SBK വനിതന്റെ മുന്നിൽ തന്നെ സ്പോൺസർ ചെയ്ത SBK photo,
മതി മതി മതി, വേഗം വൈൻഡപ്പ് ചെയ്തോ, വൈൻഡപ്പ് ചെയ്തോ, മതി മതി.
ഞങ്ങളുടെ ബന്ധം എന്ത് സന്തോഷകരം എന്ന് പറഞ്ഞിട്ട് വനിതന്റെ മുന്നിൽ ഒരു ഫോട്ടോ വെച്ചു. അതൊക്കെ കോമ്പൻസേറ്റ് ചെയ്യാനേ നല്ല നല്ല ടീക്കണ ചെയ്യുമ്പോൾ തൊടുമ്പോഴൊക്കെ ഔ ഔ അറിയണ്ടേ, അപ്പൊ എവിടേക്ക് കുത്തിട്ടിക്കണേ.
പള്ളർച്ചിട്ടിരിക്കണേ, അപ്പൊ അറിയാം. ഔ, ആകെ നീരാണ് കൂടെ
നീരിറങ്ങിയതാ
അപ്പൊ SBക്ക് എന്താ പറഞ്ഞെന്നുള്ളത് ലാസ്റ്റത്തെ ആ വേണ്ട,
കഴിഞ്ഞത്.
നീരിറങ്ങിയതാണ്. ഞങ്ങൾക്ക് ഇവിടെ നീരിറങ്ങല് ചെവിന്റെ ഇതില് കൗത്ത് കൂടെയൊക്കെ.
ഇവനെ അടി കിട്ടിയെടുത്തല്ലേ ഇറങ്ങുള്ളൂ. അപ്പൊ ബാസിന്റെ ആ വ്ളോഗിൽ എന്താ പറഞ്ഞതെന്നുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണാം. എല്ലാവരും മറന്നു വരേനി, ഒന്ന് പോയി കാണാം.
വീണ്ടും ഓർമ്മിപ്പിച്ച്.
ഞാൻ നിന്റെ മൊത്തത്തിൽ
അപ്പോൾ വൺസ് അഗൈൻ വ്ളോഗ് കണ്ട എല്ലാവരും thank you so much. Keep watching our channel, keep watching our vlogs. Thank you so much guys, bye bye.
അപ്പൊ എനിക്കൊരു 35 അല്ല, ഒരു 30 വയസ്സാണ്, 35 വയസ്സാണ് ഇതിൻ്റെ മുമ്പ് കിട്ടണം.
35,000 റുപ്യ വേണോ ഫോൺ പേ കൂടെ? എനിക്ക് PSC കിട്ടും ഇൻഷാ അല്ലാ.
ആ ഞാൻ ഏതെങ്കിലും ഞാൻ വാങ്ങിയെടുക്കും, പക്ഷെ എൻ്റെ മനസ്സിലൊന്നുണ്ട് അത് കിട്ടണമെന്നുണ്ട്.
അത് കിട്ടണം. പോലീസാണോ?
പോലീസൊന്നല്ല, പറ സസ്പെൻസ്.
പറയാൻ പാടില്ല.
അതാ മനസ്സിലെ PSC,
ഏ
മനസ്സിലില്ല, പറയാൻ പറ്റില്ല.
മനസ്സിലെ വ്ളോഗിലാണ് പറയല അല്ലേ?
ആ
കിട്ടുമ്പോഴല്ലേ ആദ്യം മനസ്സില്ലേ.
അങ്ങനെ അറിയില്ല, കിട്ടിയാതെ കിട്ടിയതാണ്.
ഇൻഷാ അല്ലാ.
അപ്പൊ എന്തായാലും അടുത്ത വ്ളോഗിൽ കാണാം ഗൈസ്, ബൈ ബൈ.
ബൈ.